ഉമ്മാ.
ആ, എന്താടാ?
ഉമ്മാ, ഞാനേ പറ്റ കൊയങ്ങിക്കണുമ്മ. ഇച്ച് തീരെ വെജ്ജ. ഞാൻ വെള്ളം കുടിച്ചട്ടെ, നോമ്പ് കുടിച്ചട്ടെ. ഇച്ച് വെജ്ജമ്മ, അതുകൊണ്ടാണ്.
ആ, ഇജ്ജ് ബൈക്ക് വന്ന് ഇത്രയും നേരം നിന്നില്ലേ? നീ കുറച്ചു നേരം പാടേ ഉള്ളൂ. ഈ നോമ്പ് മുറിച്ചാലേ കുറ്റം കിട്ടും.
ഏ, കുറ്റം കിട്ടൂലേ? അല്ലെങ്കിൽ വേണ്ട, എങ്ങനെയെങ്കിലും നോമ്പ് ഫുള്ളാക്കാൻ നടക്കുള്ളൂ.
ആ, നോമ്പൊന്നും മുറിച്ചാൻ പാടില്ല. ജയ് അപ്പുറത്തോടെ വെക്കാണ്ട് കളിച്ചോ, എന്നാ സമയം വേഗം പോയിക്കോളൂ.
ആ, ആയിക്കോട്ടമ്മ.
ആ, ആ ചെറുക്ക പോയില്ലേ?
ആ, ഇമ്മ എന്നാ എന്താ ഉണ്ടാക്കണ്ടെന്നാവോ, ചോദിച്ചോക്കട്ടെ.
A few moments later.
ഇമ്മ, ഞാനേ ഇങ്ങോട്ട് കാര്യം ചോദിച്ചിട്ടെ. അല്ല, നിങ്ങൾക്ക് നോമ്പുണ്ടോ?
ഏ, ഉണ്ടല്ലോ. ഇച്ചു നോമ്പില്ലാതെ പൊട്ടാ. നോമ്പ് വെക്കാതെ എന്നാ പഠിച്ചോന്റെ കയ്യിന്ന് കുറ്റം കിട്ടൂലേ? ഏ?
ആ, അതൊക്കെ ശരിയാണ്. ശരി, ഈ വീഡിയോ നിങ്ങൾ നോക്കി.
ഏ, ഇതെപ്പോഴെടുത്തത്?
ആ, ഇതൊക്കെ ഞാനേ എടുത്തുട്ടോ. ഇതെന്തായാലും ഞാനേ ഇപ്പൊ കാണിച്ചു കൊടുക്കും, ഉറപ്പാണ്.
ഇപ്പൊന്നും കാണിച്ചു കൊടുക്കല്ലടാ, പ്ലീസ് എടാ. എനിക്ക് ഞാൻ എന്താ വെച്ചാ വേണ്ടിയത് തരാം, പ്ലീസ്.
ആ, എന്നാലേ ഇച്ചൊരു 1000 ഉറുപ്പ്യ വേണം.
1000 റുപ്യ? 1000 റുപ്യ ഒന്നും എന്റെ കയ്യിലല്ലടാ. 1000 റുപ്യ ഒന്നും ഇല്ല. വേണമെങ്കിൽ 500 റുപ്യ തരാം.
ആ, ആവൂലെങ്കി ആവൂല്.
എന്നാ.
ആ.
ഇത് 500 റുപ്യ പോയി. ആ, ഓനേതായാലും അങ്ങാടിക്കൊക്കെ പോയിട്ടുണ്ടാവാ. ഓൻക്കിട്ടൊരു പണി കൊടുക്കാം. യെസ്. ഓനിപ്പോ വരും അങ്ങാടിന്ന്. ഇത് വല്ല ഇവിടെ വെക്കാം.
A few moments later.
ഈ വീഡിയോ ആരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്? ഇത് ആര് കൊണ്ടുവന്ന് വെച്ചാ ഇവിടെ?
എന്താണ് സുക്കൂറ എന്റെ കജ്ജില്?
അതുമ്മ, വീടില്ലേ ഈ
വീഡിയോ? ഇവിടെ കള്ള പലാലെ, ഇജ്ജ് വീടൊക്കെ വലിച്ചു തുടങ്ങിയില്ലേ? അന്നെ ഞാൻ കാണിച്ചുതരാം.
അതുമ്മ, ഞാൻ നിങ്ങൾ ഫുള്ള് ഞാൻ പറഞ്ഞിട്ട് കേക്ക്.
ഇജൊന്നും പറയണ്ട, ഇജൊന്നും പറയണ്ട. ജയ്, ഞാൻ ഇപ്പാനോട് ഇത് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ നേരത്തെ തന്നെ 500 റുപ്യ ഇങ്ങോട്ട് കാട്ടെ.
ഇമ്മ, ഇത് ഞാനൊന്നല്ല വലിച്ചേക്കണ്ട്. ഇത് ഞാനൊന്നല്ല അമ്മ.
ഇത് ഇങ്ങോട്ട് കാട്ടെ.